എനിക്ക് ഇടിച്ചിട്ടേ വേദന കൂടിയിട്ട് തല ഇറങ്ങിപ്പോയി.
ആ എൻ്റെ പൊന്നെ, കർണാടകയിൽ താണ്ട് ഇവിടെ നമ്മുടെ വണ്ടി പണി കിട്ടി, പണി കിട്ടി. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുണ്ടല്ലോ ഇന്നലെ തൊട്ട് കുളിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ പെട്രോൾ പമ്പിൽ 2-3 പെട്രോൾ പമ്പിൽ നമ്മൾ കേറി നോക്കി, പക്ഷേ പെട്രോൾ പമ്പ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റേയില്ല
ഒരു വൃത്തിയില്ല കേട്ടോ. യൂസ് ചെയ്യാന്ന് വെച്ചാല് വളരെ മോശമാണ്. നമ്മുടെ kerala മൊക്കെ സ്വർഗ്ഗമാണ്.
അല്ലേ?
ഇവിടെയൊക്കെ പെട്രോൾ പമ്പ്, കർണാടകയിൽ നമ്മൾ കയറിയിരിക്കുന്ന പെട്രോൾ പമ്പ്, ഇതുവരെ കയറിയ പെട്രോൾ പമ്പുകളെല്ലാം വളരെ ഭയങ്കര മോശമാണ് കേട്ടോ.
കയ്യെന്തിനാ വഴക്കൂടുന്നറിയോ?
ബാത്റൂം
ആനേനെ ഇനി കാണണമെന്ന്
തിരിച്ചു വരാൻ പറ്റത്തില്ല. നമ്മളപ്പോ ശരിക്കും ഉണ്ടല്ലോ പെട്ടിരിക്കുക, കുളിക്കാൻ പറ്റാഞ്ഞിട്ട്.
അല്ലേ? കൈ എന്തായാലും കുളിച്ചിട്ടോ. എന്താ ആനേനെ ഇനി കാണാൻ പറ്റില്ല. ആന കാട്ടിപ്പോയി. ആനേന്റെ വീട്ടിൽ പോയില്ല ആന. അയ്യോ ആനേനെ കാട്ടിത്താടാ അപ്പേ.
അയ്യോ, ഇനി എവിടെ നിന്നാണ് ഞാൻ അടുത്ത് കാണിക്കാനാ? നമുക്കാണെങ്കിലും ഉണ്ടല്ലോ രാവിലെ ഫ്രഷ് ആവാഞ്ഞിട്ട് അതിന്റെ ഭയങ്കര നല്ല നല്ല ടയേർഡാട്ടോ.
ബുദ്ധിമുട്ടില്ലേ?
ഏതിലൊരു പമ്പ് കിട്ടിയായിരുന്നെങ്കിൽ ഇനി എവിടെ നിന്ന് ഫ്രഷ് ആവുന്ന ഒരു ഐഡിയ ഇല്ല. അതുമല്ല ഫുഡും ഉണ്ടാക്കണം, ഫുഡും ഉണ്ടാക്കിയിട്ടില്ല.
അതെ, നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
അങ്ങനെയൊക്കെ പണിയായിട്ടിരിക്കുക കേട്ടോ. നമ്മളപ്പോൾ കുശാൽ നഗറിനുള്ള റൂട്ടിൽ തന്നെ പൊക്കോണ്ടിരിക്കുക. നമ്മൾ വയനാട് നിന്ന് കുശാൽ നഗർ, ഇത് നാഗർഹോളി, നാഗർഹോളി ടൈഗർ റിസർവ് ആണ് ഇത്.
ഇത് മങ്കി മങ്കി മങ്കി
നാഗർഹോൾ ടൈഗർ റിസർവ് ആണ് കേട്ടോ ഇത്.
അങ്ങനെ പറഞ്ഞാ എന്താടാ?
കടുവാ സങ്കേതം.
ഇവിടെ കടുവ ഉണ്ടെന്നാണോ?
പിന്നെയോ ഇവിടെ കടുവയില്ലാണ്ടോ?
നമ്മളിപ്പോ ശരിക്കും ഒരു ഗ്രാമത്തിലേക്ക് കയറിയില്ലേ?
നമ്മളിപ്പം ഒരു ഗ്രാമവും ഗ്രാമത്തിനിടയിലൂടെയുള്ള ഹൈവേ കൂടെ പൊക്കോണ്ടിരിക്കുക.
ഇവിടെ മൊത്തം ഇഞ്ചി കൃഷി കേട്ടോ.
പെരിയപട്ന, ഈ സ്ഥലത്തെ പേര് പെരിയപട്ന എന്നാട്ടോ.
പെരിയപട്ടണ
പെരിയപട്ന, പെരിയ പട്ടണം, വലിയ പട്ടണമായിരുന്നു.
അല്ലേ? എടാ അതേപോലെ നീ കൊറേ എന്തായിരുന്നു സ്ഥലത്തിന്റെ പേരുകൾ പറഞ്ഞില്ലേ?
ആ
ആ, അപ്പൊ മേപ്പാടിക്ക് എങ്ങനെയാ മേപ്പാടിന്ന് പേര് വന്നേന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ അങ്ങോട്ടേക്ക് അയക്കാന്ന് റിസർച്ച് ചെയ്യാന്.
അതൊക്കെ
മേലുള്ള പടിയാ.
മേലെ ഒരു പാടി ഉണ്ടായിരുന്നു, അങ്ങനെ മേപ്പാടി, മേലെ പാടി, മേലെ പാടി, മേലെ പാടി പറഞ്ഞ മേലെ പാടി, മേപ്പാടി എന്നായി.
ആ ഓ എന്റെ പൊന്നോ.
നമുക്കിനി എത്രയും പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാൻ നോക്കണം, അല്ലെങ്കിൽ കുളിക്കാൻ നോക്കണം.
അതെ അതെ.
സംഭവം നല്ല ടയേർഡാണ്. ഇനി കുളിച്ചില്ല, കുളിക്കാനായിട്ട് വല്ലാത്ത ടയേർഡ് അല്ലേ?
ആ, നമുക്ക് പക്ഷേ ഞാൻ ഫസ്റ്റ് വേണ്ടത് ഫുഡ് ഉണ്ടാക്കലാണ്. ഫുഡ് ഉണ്ടാക്കിയില്ലേ?
ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായല്ലോ. പിന്നെ നമുക്ക് എവിടെ പോയിട്ട് ഏതെങ്കിലും പമ്പ് കണ്ടുപിടിച്ചിട്ട് നീറ്റ് പമ്പ് കണ്ടുപിടിക്കണം കേട്ടോ.
ആ
ഏതെങ്കിലും പുതിയ പമ്പ് കിട്ടിയാലേ കാര്യമുള്ളൂ. ഒന്നാമത് ഇവിടെയാണെങ്കിൽ അങ്ങനെ പമ്പുകളുടെ ആവശ്യമില്ല തോന്നുന്നു ആൾക്കാർക്ക്.
അല്ലേ? അപ്പൊ
എത്ര ദൂരം വന്നിട്ടൊരു പമ്പ് കിട്ടുന്നറിയാമോ ഇവിടെ?
ഇവര് പെട്രോളൊന്നും അടിക്കാണ്ടാണോ പോണേ?
എങ്ങനെയാണാവോ?
പണ്ടത്തെ ലോറി വരുന്നുണ്ടോ? ഞാൻ
ടിപ്പർ, ടിപ്പർ, ആ ലോറി.
ഇത് ലോറിയല്ല കണ്ടോ?
കില്ലാടിയല്ലേ?
കില്ലാടി. ഇവിടെ മൊത്തം ഇഞ്ചി കൃഷിയാട്ടോ. ഇതാണോ ഇനി കൊട?
ഇതല്ല കുടം, കുടമൊക്കെ കഴിഞ്ഞു പോയി.
കടക്കട ലോറി ലോറി, പണ്ടത്തെ ലോറി ഇവിടെ ഉള്ളല്ലേ ഇങ്ങനത്തെ ലോറിയൊക്കെ.
നമ്മുടെ നാട്ടിലങ്ങനെ കാണാറില്ലല്ലോ. ഉണ്ട്, പക്ഷെ അങ്ങനെ കാണാറില്ല അല്ലേ?
കട കട കൊറേ ലോറികളുണ്ടല്ലോ.
അമ്പാ അണ്ണന്മാരുടെ വണ്ടി, അണ്ണന്മാരുടെ ലോറി,
വാ, മറ്റേ മറ്റേ എന്താ സിനിമ, തൊമ്മനും മക്കളും, അതിലവരുടെ ലോറി പോലെ.
പാണ്ടിപ്പടയാ. ആ ഇത് നമുക്കൊരു ഹോസ്പിറ്റൽ നോക്ക്, അതിനകത്ത് ടൗണാന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ.
എന്ത്? ആ, ഇവിടുത്തെ ടൗണാന്ന് പറഞ്ഞിട്ടാ.
ഓക്കെ, ഇതാ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
സ്കൂള് സ്കൂള്
ഒരു ഇവിടുത്തെ കേട്ടോ, ടൗൺ ആണെങ്കിലും ഒരു എന്താ പറയാ, ഒരു
ഇപ്പോഴാണെന്ന് കർണാടക എത്തിയൊരു ഫീൽ ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ നമ്മൾ വന്ന
ടൗൺ ആണെങ്കിലും ഒരു തരിശ് ഭൂമി അങ്ങനെ ഒരു സെറ്റപ്പല്ലേ തോന്നുന്നേ.
ഭയങ്കര ഒരു ഇതില്ലാത്ത.
ഭയങ്കര എന്താ പറയാ, ആൾക്കാരൊന്നുമില്ല.
നമുക്ക് ആൾക്കാർ പോണൊക്കെ എങ്ങനെയാന്ന്.
ട്രാക്ടറിൽ ആൾക്കാർ ട്രാക്ടറിന്റെ മണ്ടലൊക്കെ റേഞ്ചായിട്ട് പോകുന്നുണ്ട്.
ദൈവമേ,
പണി കഴിഞ്ഞ് പോകുന്നതായിരിക്കും.
വൃത്തിയില്ലാത്ത സ്ഥലമാണ് അത് കണ്ടോ? എന്തൊക്കെയോ ആക്രികളും സാധനങ്ങളൊക്കെ. ഇങ്ങനെ സ്ഥലങ്ങളുണ്ട്
ഇങ്ങനെ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ കാണണം. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും എന്നാ സുഖ kerala ത്തില്.
അല്ലേ? ഇതെന്താ ഇവിടെ തിരക്ക്? ഇതെന്താ പറ്റിയെന്ന് തോന്നുന്നല്ലേ? ഇതെന്താടാ?
നമ്മുടെ പഞ്ചായത്ത് കൂടുതൽ
എടാ, അത് മരിച്ചതാടാ. പഞ്ചായത്ത് കൂടിയതാ. എവിടെയല്ല മരിച്ചാല് ഡാൻസ് ഒക്കെ കളിക്കുന്നേ?
അത് തമിഴ്നാടാ, ഇവിടെയല്ല.
അതാ നോക്ക് ചേച്ചിമാരൊക്കെ പോണേ
ട്രാക്ടർ കയറിയിരുന്ന് നമ്മുടെ പഞ്ചാബി ഹൗസ് സിനിമയിലെ ട്രാക്ടർ കയറി പോകത്തില്ലേ?
കണ്ടോ? നമ്മളിങ്ങനെ സിനിമയിലൊക്കെ അല്ലേ ഇങ്ങനത്തെ രംഗങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ശരിക്കും കാണുമ്പോ സ്കൈ, നീ എന്റെ മുഖം കാണാനാണോ വന്നത്? അവൾ അവിടെ തൊട്ട് എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് P P P P P P P എന്ന് പറഞ്ഞോണ്ടിരിക്കില്ലായിരുന്നു കേട്ടോ.
പരിപ്പ് തക്കാളിയില്ലേ?
അമ്പോ, അങ്ങനെ നമ്മള് ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മള് പച്ചക്കറി കടയിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളൊക്കെ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കാനോ പറ്റിയില്ല, എന്നാൽ നമുക്ക് ഫുഡെങ്കിലും ഉണ്ടാക്കണം.
നമുക്ക് കുറച്ച് കുടിക്കാനേ പറ്റില്ല, തിന്നാനെങ്കിലും ഒന്ന് നോക്കാട്ടോ.
അപ്പൊ തിന്നാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. അതേപോലെ സ്കൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ഇഷ്ടം. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടം കേട്ടോ. കുക്കുംബർ, തക്കാളി, അതേപോലെ മുട്ട പുഴുങ്ങിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ഇട്ടിട്ട് അത് ഭയങ്കര ഇഷ്ടം.
അതിന് ഭയങ്കര ഇഷ്ടമാണ്
കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. പൊന്നു പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ പൊന്നുവിന് ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത് അതായിരുന്നു. അതുകൊണ്ടാണെന്ന് അറിയത്തില്ല, കുക്കുംബർ, തക്കാളി, ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് സാലഡായിട്ട് കഴിച്ചുകൊണ്ടിരുന്നത്.
അല്ലേ? കുക്കുംബർ തക്കാളി ഒക്കെ ഞാൻ കഴിച്ചോണ്ടിരുന്നിട്ടോ.
അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കടയിൽ കണ്ടോ, ഈ കടയിൽ നമ്മുടെ കുക്കുംബർ ഉണ്ട്. അപ്പോൾ കുക്കുംബർ വാങ്ങിയിട്ട് നമുക്ക് പോവാം. അല്ല സ്കൈ, കുക്കുംബർ തരട്ടെ? ആ
അത് അപ്പൊ ഇതിനെ വരും.
ഇറങ്ങി ഇറങ്ങി കുഞ്ഞാ. നല്ല ടയേർഡാട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഒന്ന് ഫ്രഷ് ആകാൻ പറ്റാത്തതിന് ടയേർഡ് നല്ലതായിട്ടുണ്ട്. എന്താ കുക്കുംബർ.
ഒരെണ്ണം പോരെ?
കുക്കുംബർ എന്നാ വില? 40. എത്രയ്ക്ക്? ഒരെണ്ണത്തിന് 40? ഒരു കിലോ? ഒരു കിലോ 40.
ഈ ഒരെണ്ണത്തിന് പറയുന്നടാ,
ഞാൻ പേടിച്ചു പോയി ഒരെണ്ണത്തിന് 40 പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കിലോ 40 രൂപ കേട്ടോ കുക്കുംബറിന് വില. അത് നോക്കിയെടുത്തോ.
ഒരെണ്ണം മതി നമുക്ക്.
ഒന്ന് മതിയോ?
പോരെ? വാടിപ്പോയാലേ, വാടിപ്പോയവള് കഴിക്കില്ലല്ലോ.
അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കൊടുക്കാനുള്ള കുക്കുംബറും സാധനമായിട്ടുണ്ട്. കുക്കുംബർ നമ്മൾ കുറച്ച് പച്ചമുളകും വാങ്ങിട്ടോ. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് നമുക്ക് നെക്സ്റ്റ് ആണ്ട് അവിടെ അങ്ങ് കണ്ടോ, അവിടെ ഒരു പെട്രോൾ പമ്പ് കാണുന്നുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം വൃത്തിയുണ്ടോ നോക്കാം കേട്ടോ. അവിടെ വൃത്തിയുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഫ്രഷ് ആയിട്ട് പോവാം. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് എത്തണം. പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം.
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 ആ, കൈക്ക് മുട്ടയും കൂടെ മേടിക്കണം കേട്ടോ.
ആ മുട്ട കൂടെ വാങ്ങണം സ്കൈക്ക്.
കൈക്കും വേണം നമുക്കും വേണം.
അതെ.
നമുക്ക് പോവാ.
പണി കിട്ടി, പണി കിട്ടി. വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ.
എന്നോട് നോക്കിയത് കൊറേ നേരം ഓടിയിട്ടാണോ?
അല്ല,
എണ്ണ അടിച്ചതാണല്ലോ ഇപ്പൊ. എണ്ണ അടിച്ചതല്ലേ?
എണ്ണേൻ്റെ അല്ല, ബാറ്ററി വരുന്നില്ല.
ഏ ഏ
ബാറ്ററി വരുന്നില്ല.
ബാറ്ററി ഇറങ്ങിപ്പോയോ?
ബാറ്ററി അങ്ങനെ അങ്ങനെ ഇറങ്ങിപ്പോന്നു കണ്ടോ. നമ്മൾ തിരിച്ചിട്ടും വണ്ടി തിരിച്ചിട്ട് ഇഗ്നിഷനിലൊന്നും വരുന്നില്ല കേട്ടോ. എന്താ പറ്റിയേ? ആ സാധനങ്ങളൊക്കെ ഊരിയിട്ട് ഇതൊക്കെ
എടാ നീ ആ ജംപ് സ്റ്റാർട്ടറിന്റെ മറ്റേ രണ്ട് കേബിൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതെടുത്തായിരുന്നോ?
അല്ല, ഈ സാധനം വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ടാവും നോക്കാം. നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ UK നിന്ന് കൊണ്ടുവന്ന അതിന്ന് സ്റ്റാർട്ടാവുമോ നോക്കാം.
Jump starter.
സ്റ്റാർട്ടായാ മതിയായിരുന്നു. സ്റ്റാർട്ടായില്ലെങ്കിൽ പെട്ടു. എൻ്റെ പൊന്നെ, നോക്കട്ടെ കേട്ടോ. നമ്മൾ വണ്ടിക്കകത്ത് ചാർജ് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ സാധനങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആണോ എന്നറിയത്തില്ല, ഇത് ചാർജ് വലിച്ചെടുത്തതാണെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ റണ്ണിങ് തന്നെയായിരുന്നു കുത്തിയിട്ടിരുന്നത്. എന്താ പ്രശ്നം എന്നറിയില്ലല്ലോ. നോക്കട്ടെ കേട്ടോ. റെഡ് കളറിലാണ് കേട്ടോ കാണുന്നത്. ബാറ്ററിൻ്റെ ഉള്ളിൽ കണ്ടോ കളറ് റെഡ് കളറിലായിട്ടുണ്ട്. അതായത് ബാറ്ററി ഇറങ്ങിപ്പോയതാണെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ. എൻ്റെ പൊന്നെ, കർണാടകയിൽ താണ്ട് ഇവിടെ നമ്മുടെ വണ്ടി നല്ല പണി കിട്ടി. എന്തായാലും നമ്മൾ ഓടി വന്ന് നടന്ന് നിർത്തിയുള്ളൂ അപ്പത്തേക്കും അല്ലേ. നമുക്ക് നമ്മുടെ ജമ്പ് സ്റ്റാർട്ടർ വെച്ചിട്ട് സ്റ്റാർട്ടാവുമോ നോക്കട്ടെ. കണക്ട് ചെയ്ത് നോക്കട്ടെ.
കണക്ട് ചെയ്ത് നോക്കട്ടെ. കുറച്ച് കാണിക്കുന്നുണ്ട്. ഓണാക്കി നോക്കട്ടെ കേട്ടോ. ഓണാക്കുന്ന ഇവിടെ സ്വിച്ചൊക്കെ മറന്നുപോയി. കുറേ ആയില്ലേ ഓണാക്കിയിട്ട്. ഓണാക്കിയിട്ടുണ്ട്. ബാറ്ററി എന്തോ റോങ് പറ്റി, ചാർജ് തന്നു തോന്നുന്നു. അവിടെ ഇരിക്കട്ടെ കേട്ടോ, ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, എന്നിട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. എന്താണാവോ. ആ ഇതൊക്കെ ഓഫ് ആയിക്കോ. കേട്ടോ നോക്കട്ടെ. സ്റ്റാർട്ടായില്ലേ? സ്റ്റാർട്ടായി. എൻ്റെ പൊന്നെ, ഓ പേടിച്ചു.
നിന്നോ? നിർത്തിയാലോ നീ?
നിന്നില്ലല്ലോ.
നിന്നു.
നിന്നോ?
വണ്ടി സ്റ്റാർട്ട്.
നിന്നോ? അടിച്ചോട്ടെ. സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി. ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ കുറച്ച് നേരം. എൻ്റെ പൊന്നെ, നമുക്കുണ്ടല്ലോ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ.
അല്ലേ?
ചാർജ് ആവട്ടെ, ചാർജ് ആവട്ടെ.
ഇവളാണ് സ്നേഹിക്കുന്നടാ.
സ്കൈ അടങ്ങിക്ക്, അടങ്ങിക്ക്.
എന്തോ എന്തോ
എൻ്റെ പൊന്നെ, ഒന്നാമത് ടയേർഡായിട്ട് ഇരിക്കുന്ന അതിൻ്റെ ഇടയിലേ.
വേഗം ആ പെട്രോൾ പമ്പിലേക്ക് പോവാട്ടോ.
ആ എന്താ സ്കൈ? ആ പോവാം പോവാം പോവാം.
നമ്മള്
ഞാൻ സ്റ്റാർട്ടർ ഡിസ്കണക്ട് ചെയ്യാ. എന്താ പറയുക കുഞ്ഞാ, AC ഒന്ന് ഓണാക്കാൻ നോക്കണേ. കൈയാണ് നല്ല കരച്ചിൽ. എന്തായാലും സ്റ്റാർട്ടായിട്ടുണ്ട്. ഡിസ്കണക്ട് ചെയ്യാം. എൻ്റെ പൊന്നെ, വണ്ടി എന്തായാലും സ്റ്റാർട്ടായത് ഭാഗ്യം കേട്ടോ. നമ്മൾ ജംപ് സ്റ്റാർട്ടർ എടുത്തില്ലായിരുന്നെ പെട്ടുപോയാലോ കുഞ്ഞാ.
അല്ലേ?
നല്ല പണി കിട്ടിയേനെ. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററി ഒന്ന് വീക്കാന്ന് പറഞ്ഞിരുന്നു, വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാറ്ററി വീക്കാണ്, പക്ഷെ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞിരുന്നത്, എപ്പോൾ ഓടിക്കുന്ന കുഴപ്പമില്ലെന്ന് പറഞ്ഞിരുന്നേ. എനിക്ക് തോന്നുന്നു നമ്മൾ ഓടി വന്ന പാടെ പെട്ടെന്ന് വണ്ടി നിർത്തിയില്ലേ, കുറച്ചു നേരം നിർത്തിയിട്ടിട്ട് ആണായിരുന്നു വണ്ടി ഓഫാക്കാൻ. വന്ന പാടെ തന്നെ വണ്ടി നിർത്തിയിട്ടില്ലേ, ചിലപ്പോൾ അതാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ ചാർജെല്ലാം യൂസ് ചെയ്യുന്ന ചാർജ് അപ്പം തന്നെ ഇറങ്ങിപ്പോയതായിരിക്കും. എന്നാന്ന് ഐഡിയ ഇല്ല. ഇനി എന്തായാലും വണ്ടി കുറച്ച് നേരം സ്റ്റാർട്ട് നിന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പമ്പില്ലേ, ഇനി അവിടേക്ക് പോകാട്ടോ.
ഇവിടെ അടുത്തൊരു പെട്രോൾ പമ്പ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി നിർത്തിയ.
അവിടെ പോയിട്ടൊന്ന് വണ്ടി നിർത്തി ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ബാറ്ററിയുടെ ഷോപ്പ് ഇവിടെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ നോക്കാം. ബാറ്ററീൻ്റെ എന്താ പറയുക, റെഡ് കളറിലാണ് കാണുന്നത്. അത് ഗ്രീൻ കളറിലാണെങ്കിലാണ് ബാറ്ററി ഹെൽത്തി ആയിട്ട് ഹെൽത്ത് ഓക്കെ ആണെന്ന് പറയുള്ളൂ. പക്ഷെ ഇപ്പം റെഡ് കളറിലാണ് കാണുന്നത്. അപ്പോൾ അതിനർത്ഥം നമ്മുടെ ബാറ്ററി ഹെൽത്ത് വീക്കാണ്.
ബാറ്ററിന്റെ ഷോപ്പ് ഇവിടെ അടുത്തുണ്ടോ? ബാറ്ററിന്റെ ഷോപ്പ് ഇവിടെ അടുത്തുണ്ടോ?
ബാറ്ററി ഷോപ്പിൽ നിന്ന് ഞാൻ പിന്നെ ബാറ്ററിൻ്റെ ഷോപ്പ് നമുക്ക് തപ്പണം കേട്ടോ. എന്തായാലും നോക്കട്ടെ, പമ്പിലേക്ക് ആദ്യം പോവാം. പോവാം.
കയ്യാണേലോ എന്റെ മുട്ടിടിച്ചിട്ട് കാലിന്റെ മുട്ട് പോട്ടെ.
ആ
ഓക്കെ ആവൂടാ. കൈ നോക്ക്,
കഴിഞ്ഞ ചെയ്യുന്നത് അതിനകത്ത് കളിക്കരുത് കേട്ടോ.
കുനിഞ്ഞിരുന്ന ആ ഇതില് കളിയാ.
അതുള്ളത് കൊണ്ട് ഭാഗ്യം നമ്മൾ രക്ഷപ്പെട്ടു.
അതെ
ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ അവിടെ ആയിരുന്നപ്പോൾ ഓർക്കുന്നുണ്ടോ, നമ്മൾ UK Caravan Life ചെയ്തോണ്ടിരുന്ന സമയത്ത് നമ്മുടെ വണ്ടീൻ്റെ ചാർജ് തീർന്നു പോകുമ്പോൾ നമ്മൾ ഈ സാധനം വെച്ചിട്ട് സ്റ്റാർട്ട് ആയിക്കൊണ്ടിരുന്നേ.
അല്ലേ
രക്ഷകനാണോ ശരിക്കും സാധനം?
രക്ഷകാ.
രക്ഷക. ആ ഇവിടെ ഉണ്ട് ബാറ്ററി കട, ബാറ്ററി കട ലെഫ്റ്റ് സൈഡിൽ
അപ്പൊ അതേ ആ കാണുന്നു. എവിടെ എവിടെ എവിടെ? ദേ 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 ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഭാഗ്യം
തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട്.
അല്ലേ?
ഭാഗ്യം കേട്ടോ
കറക്റ്റ് സ്ഥലത്ത് നിന്ന് എന്തായാലും നിന്നേ.
എൻ്റെ പൊന്നെ.
അല്ലെങ്കിൽ ദൂരയിലെങ്ങും പോവാണ്ട ഇവിടെ തന്നെ ഉണ്ട് എന്ന് ദൈവം കാണിച്ചു തന്നെയായിരിക്കും.
ആ അതായിരിക്കും. ഞാൻ നിർത്തിയിട്ട് ചോദിച്ചോട്ടെ.
ആ പോയി ചോദിച്ചു ചോദിച്ചു. അപ്പൊ സംഭവമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടെ. എന്റെ പൊന്നെ, നിന്നൊക്കെ പോയിട്ടുണ്ടല്ലോ സീന് എന്ത് ചെയ്യും. ഒന്നാമത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കും മലയാളം അറിയത്തില്ല. പിന്നെ ഇംഗ്ലീഷും അങ്ങനെ കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ കേട്ടോ. ഭൂരിപക്ഷം പേർക്ക് കന്നഡ മാത്രമാണ് അറിയത്തുള്ളൂ. നമുക്കാണെ അറിയത്തൂല്ല കന്നഡ. പിന്നെ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉള്ളത് കാരണം രക്ഷപ്പെട്ടു. എന്തോ ആ വരുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ഭാഷ അറിയത്തില്ല.
ഓഫാക്കണോ?
ആ
അത് നോക്കുന്നുണ്ട് കേട്ടോ.
നമ്മളപ്പോൾ അവിടെ ഈ ബാറ്ററി കടയിൽ വന്നിട്ടുണ്ട്. കറക്റ്റ് തൊട്ടിപ്പുറം തന്നെ അല്ലേ?
അല്ലേ?
അപ്പോൾ ചേട്ടൻ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ബാറ്ററി. എന്നോട് കാല് റേസ് കൊടുക്കാൻ പറഞ്ഞു, മതി എന്ന് പറഞ്ഞു.
മതിന്ന് മതിന്ന്.
എന്താ നോക്കട്ടെ,
तो बैटरी वीक है।
ബാറ്ററി വീക്കാ?
गाड़ी परफेक्ट चार्जिंग परफेक्ट है, बैटरी वीक है।
പെർഫെക്റ്റാ? എന്താ ചെയ്യാ?
वो चार्ज कर को चेक करना।
ചാർജ് ചെയ്യണോ?
हाँ हाँ,
ഇവിടെ ചാർജ് ചെയ്യണോ? ഓ, എത്ര ടൈം എടുക്കും?
मॉर्निंग मॉर्निंग।
ആ മോർണിംഗ് ആവും. ഇപ്പോൾ വെച്ചാൽ നാളെ മോർണിംഗ് ആവും.
हाँ
അമ്പോ, വണ്ടി എടുക്കാൻ പറ്റില്ല. വേറെ ബാറ്ററി വെച്ച് തരുമോ നമുക്ക്?
हाँ,
ജസ്റ്റ് പമ്പിൽ കിടക്കാൻ. നമ്മൾ ട്രിപ്പിലാ, അപ്പോൾ പമ്പിലാണ് സ്റ്റേ ചെയ്യുന്നത്.
वो इधर। हाँ, बैटरी एक्स्ट्रा बैटरी नहीं,
എക്സ്ട്രാ ബാറ്ററി.
वो फुल रेड है को है।
ആഹാ, ഓക്കെ. വണ്ടി പമ്പിൽ നിർത്താൻ പറ്റുമോ? പമ്പിൽ നിർത്തിയാൽ നിങ്ങൾ ഊരി എടുക്കുമോ?
हाँ
ഈ പമ്പിൽ, ഇന്ത്യൻ ഓയിൽ പമ്പിൽ വണ്ടി പാർക്ക് ചെയ്യാം.
हाँ हाँ
അപ്പം ഇത് അവിടെ നിന്ന് ഊരി എടുത്തിട്ട് ചാർജ് ചെയ്യാം.
हाँ।
നാളെ മോർണിംഗ് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാം, പമ്പിൽ സ്റ്റേ ചെയ്യാം. ഓക്കെയാ? അപ്പോൾ പറഞ്ഞ് നമ്മുടെ ബാറ്ററി പോയിട്ടുണ്ട്. അതായത് ബാറ്ററി വീക്കാ, റെഡ് കളർ ഇപ്പോൾ കാണിക്കുന്നത്, അത് ഗ്രീൻ കളറാണ് കാണിക്കേണ്ടത്. അപ്പോൾ ചാർജ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഇവിടെ ചാർജ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കൊടുത്താൽ നാളെ രാവിലത്തേക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ ഈ റെഡ് കളർ കണ്ടോ? അത് ഗ്രീൻ കളറായാലാണ് നമുക്ക് ബാറ്ററിൻ്റെ ഹെൽത്ത് ഓക്കെ ആവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഊരി കൊടുത്താലാണ് നാളെ രാവിലത്തേക്ക് ചാർജ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി എവിടെ ഇടും എന്നുള്ള ഒരു കൺഫ്യൂഷൻ അല്ല. നമുക്ക് പമ്പിൽ നിർത്തിയാലോ കുഞ്ഞാ?
ഇവിടെ തന്നെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്.
ആ പമ്പിൽ സ്കൈ ആണ് വഴക്കാട്ടോ.
അതില്
സ്കൈ വഴക്ക് കൂടുന്നുണ്ട്. നമ്മൾ പമ്പിൽ പോയിട്ട് നോക്കട്ടെ. പമ്പിൽ പോയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുമോ നോക്കണം. എന്നിട്ട് അവിടുന്ന് ഇവിടുത്തെ ചേട്ടനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് ചേട്ടൻ അങ്ങോട്ടേക്ക് വരും, രണ്ട് ബാറ്ററി ഊരിക്കൊണ്ട് പോകും കേട്ടോ. അങ്ങനെ ചാർജ് ചെയ്ത് കിട്ടും.
വാ വാ, ഒന്ന് പോവാ.
അങ്ങനെ ചെയ്യാം. പോവാ.
ആ
സ്കൈ ആണോ ഇത് അലമ്പുണ്ടാക്കുന്നത്? അപ്പം മോണ്ടി ഞാൻ കോൾ ചെയ്യാം, പമ്പിൽ നിന്ന് കോൾ ചെയ്യാം. അപ്പോൾ ഈ ഷോപ്പിലാണ് നമ്മൾ ബാറ്ററി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പമ്പിൽ, ആ പമ്പിൽ കൊണ്ട് നമുക്ക് വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഇവിടെ വിളിക്കാം കേട്ടോ. പോവാം.
പോവാം. സ്കൈ അവിടെ കുറെ ചേട്ടന്മാർ നിൽക്കുന്നുണ്ട് കേട്ടോ. സ്കൈക്ക് എന്താണെന്നറിയോ?
ആ ആ കുക്കുംബർ കഴിക്കാൻ കേട്ടാ.
കുക്കുംബർ കണ്ടില്ലേ? കുക്കുംബർ കണ്ടിട്ട് കുക്കുംബർ വേണം അവക്ക്. അത് കിട്ടിയില്ലെങ്കിൽ വിഷമാ.
നമുക്ക് അവിടെ പോയിട്ട് കുക്കുംബർ കഴിക്കാം കേട്ടോ.
കുക്കുംബർ തരാട്ടോ അമ്മ. ഇപ്പൊ വേണോ? എന്റെ പൊന്നേ, നമുക്ക് തൽക്കാലേ കുഞ്ഞെ, നമുക്ക് തൽക്കാലം ഈ പെട്രോൾ പമ്പിൽ നിർത്താം
അതന്നെ പറഞ്ഞേ, ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ആ ചേട്ടനെ വിളിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ചോദിച്ചോട്ടെ, നിൽക്കാൻ പറ്റും ചോദിച്ചോട്ടെ.
അല്ലേ? ഇത് 24 hours ആണ്.
ആ
പോവാം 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 പോവാം. മക്ക കൈക്ക് കുക്കുമ്പറല്ലേ വേണ്ടേ? കുക്കുമ്പർ അമ്മ ഇപ്പൊ തരും. ദേ നോക്ക് നോക്ക്, ദേ പൂവ് പൂവ്.
എന്തുപ്പാ
ഇവിടെ എവിടെ സ്റ്റേ ചെയ്യാനാടാ? സ്പേസ് ഉണ്ടോ?
ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലം.
ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഈ സൈഡിലാണ് സ്ഥലമുള്ളത്. ഈ സൈഡിലാണ് സ്ഥലമുള്ളത്.
ആ അവിടെ ഉള്ളൂ അല്ലേ?
ഇവിടെ തന്നെ ഇങ്ങനെ കയറ്റി നിർത്തിക്കോ. വേറെ വണ്ടി എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ സ്ഥലവും പോവും.
ശരിയാ. ചോദിച്ചോ
ഇവിടെ ഞാൻ നിർത്തിയിടാം.
ഇവിടെ സൈഡാക്കിയിട്ട്
അവിടെ വെയിലല്ലേ, സാരമില്ല, പോയി ചോദിച്ചു.
ബ്രദർ സ്റ്റേ ചെയ്യാനാ? സ്റ്റേ ചെയ്യാൻ വണ്ടി പാർക്ക് ചെയ്യാനാ? ആ ഇവിടെ വണ്ടി കംപ്ലീറ്റ് ആക്കും നാളെ. ബാറ്ററി കംപ്ലീറ്റ്, അപ്പോൾ ബാറ്ററി ചാർജ് ചെയ്യണം ഇവിടുന്ന്. നാളെ മോർണിംഗേ കിട്ടുള്ളൂ. ആ ഓക്കെ, thank you. ആ
അവർ ചോദിച്ചിട്ട് പറയുമായിരിക്കും കേട്ടോ. എന്തായാലും ദൈവമേ സമ്മതിച്ചാൽ മതിയായിരുന്നു കേട്ടോ. അവർക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലായ്മ ഉണ്ടല്ലേ അവരുടെ ഫേസിൽ.
താല്പര്യമില്ലായ്മ എന്ന് പറയാനൊന്നുമില്ല, അത് ചോദിച്ചിട്ട് പറയും.
എന്തോ ഇത് പിടിക്കടാ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പം
സമ്മതിച്ചാൽ മതിയായിരുന്നു അവരോട്.
ബാക്കാ? ആഹാ, ഇത് ബാറ്ററി ഊരുവോ ഇപ്പോൾ? ബാറ്ററി ചാർജ് ചെയ്യാനാ? ബാറ്ററി വീക്ക് ആയിപ്പോയി. Thank you.
ആവൂ, സമാധാനമായി.
എൻ്റെ പൊന്നെ, സമാധാനായേക്കാ,
ഇന്ന് നിൽക്കാനുള്ള സ്ഥലവും സേഫ് ആയിട്ടുണ്ട്. അതുപോലെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഓക്കെ ആയെന്നൊന്നും അറിയാലോ.
സമാധാനായില്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വണ്ടി നാണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ പൊന്നും കുഞ്ഞിപ്പെണ്ണും നാണ്ടെ വണ്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി കടയത്തെ ചേട്ടനെ വിളിച്ചായിരുന്നു. പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു tomorrow 10 o'clock, tomorrow 10 o'clock എന്ന് പറയുക. എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. നാളെ രാവിലെ ആണ് ബാറ്ററി എടുത്ത് ചാർജ് ചെയ്യുള്ളൂ എന്നാണോ അതോ നാളെ രാവിലെ കിട്ടുള്ളൂ എന്നാണോ പറഞ്ഞതെന്ന് അറിയത്തില്ല. നമ്മൾ വിചാരിച്ച ഇന്ന് ചാർജ് ചെയ്യാൻ കൊടുത്തിട്ട് നാളെ രാവിലെ 10 മണിക്കാകുമ്പോഴേക്ക് ചാർജ് ചെയ്ത് കിട്ടുമെന്ന് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഒന്ന് പോയി നോക്കട്ടെ, അവിടെ പോയി സംസാരിച്ച് നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമോന്ന്. അങ്ങ് കണ്ടോ അവിടെ കാണുന്ന ആ കടയാട്ടോ, അവിടെ വരെ നടക്കണം. അവിടെ പോയിട്ട് ചേട്ടനോട് സംസാരിച്ച് നോക്കട്ടെ, ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത് ശരിക്കും ചോദിച്ചു നോക്കട്ടെ. എന്നിട്ട് അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. ആ
ये क्या है?
ആ
आप क्या कर रहे हैं?
വ്ളോഗിങ്.
ब्लॉगिंग यूट्यूब है, XTV car right?
ആ YouTube XUV.
XTV car.
എൻ്റെ അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നപ്പം ദാണ്ടെ ഇവിടെ രണ്ട് ചേട്ടന്മാർ, ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വ്ളോഗ് എടുക്കുകയെന്ന് പറഞ്ഞു. അതിന് ചാനലൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു അർഷാദ് എന്ന് പറഞ്ഞൊരു ആളുണ്ട്, രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ടുപേര് ഇവർ നമ്മളെ നേരത്തെ പോയ ഷോപ്പിലേക്ക് വിളിച്ചു, ആളെ വിളിച്ചു, ബാറ്ററി കടയിലെ ആളെ. എന്നിട്ട് പറഞ്ഞു ഇന്ന സംഭവം പറഞ്ഞു. അപ്പോൾ പുള്ളി ഉദ്ദേശിച്ചത് തന്നെയാണ്, ഇന്ന് ബാറ്ററി ഊരി കൊടുത്തിട്ട് നാളെ രാവിലത്തേക്ക് ചാർജ് ആവുള്ളൂ എന്നാണ് പുള്ളി ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം അത് കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് ഇന്ന് തന്നെ ചാർജ് ചെയ്ത് കിട്ടാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ നോക്കട്ടെ പറഞ്ഞിട്ട് വേറെ ആൾക്കാർക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, അതിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് Arshad bhai, Arshad bhai and Umesh.
हाँ, Umesh Ahmad.
This is your shop, right?
हाँ, this and that also.
Okay. ഈ mill,
That showroom.
that showroom. Okay. So you are the owner of that showroom, that Suzuki.
I am the owner. Multi-brand. All vehicles available in the one shop.
ആ okay, great great. അപ്പോൾ ഇവർ രണ്ടുപേരും ബിസിനസ്സാണ് കേട്ടോ.
All bikes are
ഇവർ രണ്ടുപേരും ഇവർ ഷോപ്പും അപ്പുറം ഇപ്പുറം ഷോപ്പുകളൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. നല്ല അടിപൊളി. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം, ബാറ്ററി ഒക്കെ ചാർജ് ചെയ്ത് കിട്ടട്ടെ കേട്ടോ. അങ്ങനെ അവർ കണ്ട ഈ ഒരു ആളെ വിട്ടോ, നമ്മൾ ഈ ചേട്ടൻ്റെ സ്കൂട്ടർ കയറി പൊക്കോണ്ടിരിക്കുക. നമ്മുടെ വണ്ടി എത്തി. ഇനിയപ്പം ഇവര് ബാറ്ററി റിമൂവ് ചെയ്തിട്ട് ബാറ്ററി ഊരി എടുത്തിട്ട് ചാർജ് ചെയ്യൂ കേട്ടോ. ബാറ്ററി ഊരി എടുക്കട്ടെ. ടൂൾസ് ഒക്കെ എടുത്ത് ബാറ്ററി ഊരുന്നുണ്ട് കേട്ടോ. എന്തായാലും പെട്ടെന്ന് തന്നെ സെറ്റാക്കി കിട്ടട്ടെ. എത്ര എടുക്കുമെന്ന് അറിയത്തില്ല. ഇത് കാറിൻ്റെ ആയതുകൊണ്ട് സാധാരണ പെട്ടെന്ന് ചാർജ് കിട്ടത്തില്ലല്ലോ, എന്തായാലും ടൈം എടുക്കും. ആ പിന്നോട്ടോ എന്നെ പറ്റിയേ?
മുട്ടുവേദന, മുട്ടിടിച്ചില്ല മുന്നില്, ആ ഡോറിന്റെ അവിടെ ഇട്ടിടിച്ചതാ.
എവിടെ? അതെപ്പോൾ ഇടിച്ചേ?
നേരത്തെ പെട്രോൾ പമ്പിൽ നിന്ന് ഇങ്ങോട്ട് കേറിയില്ലേ പെണ്ണിനെയും കൊണ്ട്, തല ഇറങ്ങിന്ന് പറഞ്ഞു.
അപ്പം ഇടിച്ചോ?
ഞാന് എനിക്ക് ഇടിച്ചിട്ടേ വേദന കൂടിയിട്ട് തല ഇറങ്ങിപ്പോയി.
ആ ആ
അപ്പൊ ഇതിങ്ങോട്ട് നല്ല
എന്തായാലും ഫുൾ ചാർജ് ആവട്ടെ, ബാറ്ററി ചാർജ് ആവട്ടെ. ബാറ്ററി ചാർജ് ആയാൽ തന്നെ നമ്മൾ സേഫ് സോണിലായല്ലോ. ഒന്നാമത് നല്ല ചൂട്, നല്ല വെയിലും ആട്ടോ. കുഞ്ഞിപ്പെണ്ണാണ് ചൂടെടുത്തിട്ട് നമ്മളാണ് വിൻഡോ ഫുള്ള് താഴ്ത്തിയിട്ടേക്കുക. കുഞ്ഞിപ്പെണ്ണാണ് ചൂട് കൊടുക്കുന്നുണ്ട്.
ഇല്ലടാ, ഇവിടെ നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ടോ?
ആ വെയിലാണെങ്കിലുണ്ടല്ലോ ഭയങ്കര കാറ്റടിക്കുമായിരുന്നു.
കുഴപ്പമില്ല. ആ കുഴപ്പമില്ലല്ലേ?
സമാധാനായി,
അപ്പോൾ കൂട്ടുകാരെ നമുക്ക് പണി പാളി. എന്തായാലും നമ്മുടെ ബാറ്ററിയൊക്കെ നൈസായിട്ട് പണി തന്നു. ഇനിയപ്പോൾ നമുക്ക് ബാറ്ററി ഫുൾ ചാർജ് ആക്കിയിട്ട് വേണം. ആ റെഡ് കളർ കണ്ടില്ലേ, ആ ഉള്ളിലെ റെഡ് കളർ മാറി ഗ്രീൻ കളർ ആവണം, ഫുൾ ചാർജ് ആവണം. സാധാരണ കാറിൻ്റെയൊക്കെ ഫുൾ ചാർജ് ആവണം, നല്ല ടൈം എടുക്കും. അപ്പോൾ അതാക്കിയിട്ട് നമുക്കിനി പോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ പമ്പിലാട്ടോ, ഇവിടെ വെയിലുമാണ് ഒന്നാമത്. എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല വലിയ.
Channel name?
Okay,
Okay Ponmani, okay Ponmani. നമ്മുടെ ചാനലിൻ്റെ പേര് ചോദിച്ചോ.
ഇവിടെ ഉള്ളവരൊക്കെ നല്ല എന്നാൽ നല്ല ആൾക്കാരാട്ടോ, കണ്ടിട്ടുണ്ട് ചിരിക്കും.
നല്ല ആൾക്കാരാട്ടോ, നല്ല സപ്പോർട്ടും.
ആ
ആ അല്ല, നേരത്തെ ആ അർഷാദ് എന്ന് പറഞ്ഞ ബ്രോ പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ ഈ ആളെ വിട്ടേക്കുന്നത്, ഇപ്പം ഈ ബാറ്ററി വരുന്നില്ല, ആളെ വിട്ടിരിക്കുന്ന പുള്ളിയാണ്. പുള്ളി എന്തായാലും നമ്മളെ ഹെൽപ്പ് ചെയ്തു. എന്തായാലും എവിടെ പോയാലും നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യണം. എന്തായാലും എവിടെ പോയാലും ഓരോ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാകും കൂട്ടുകാരെ. അപ്പോൾ ആ വണ്ടിയുടെ ബാറ്ററി ഇങ്ങനെ വീക്കായിരുന്നില്ലേ, അത് കറക്റ്റ് സ്ഥലത്തുനിന്നായത്.
എടാ കറക്റ്റ് ടൈമിന് ആ സ്ഥലത്തുനിന്ന് കണ്ടോ കണ്ടോ, അവിടുന്ന് ആ കാട്ടിൽ നിന്ന് എങ്ങാനായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെന്ന് ഓർത്തൊക്കെ.
ആ ബാറ്ററി ഷോപ്പിന് തൊട്ട് ഇപ്പറയെന്ന്. അയ്യോ എന്ത് ചെയ്തേനെ, ആ ബിസ്ക്കറ്റ് ചോദിച്ചേനെ ഞാൻ എനിക്ക്.
ആ ആനേനെയും കൂടെ കണ്ട സ്ഥലത്തുനിന്നാണേലോ തീർന്നു തീർന്നു എന്റെ ദൈവം.
പെട്രോൾ പമ്പ് ആയതുകൊണ്ട് നമുക്ക് പെട്രോൾ പമ്പിൽ നിന്ന് കുക്ക് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ.
ഇത് മെയിൻ റോഡാട്ടോ, ടൗൺ ആണ്. ഇവിടെ ഒന്നും സ്ഥലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പെട്രോൾ പമ്പ് ആയതുകൊണ്ട് നമുക്ക് പറ്റത്തില്ലല്ലോ, ഇവിടെ കുക്ക് ചെയ്യാൻ നടക്കത്തില്ലല്ലോ. പിന്നെ അതുമല്ല, ഫോണിലാണെങ്കിൽ ബാറ്ററീൻ്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ബാറ്ററി ചാർജ് ലോ ആണ്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. നാളെ വണ്ടി ചാർജ് ചെയ്ത് സെറ്റായിട്ട് കാണാം. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ നാളെ കാണാം.
ok ponmani, ഒക്കെ ശരിയാവുന്നേ.
എല്ലാം ശരിയാവുന്നേ.
നിങ്ങളെ പ്രാർത്ഥിക്കണേ കൂട്ടുകാരെ, നിങ്ങളെ സപ്പോർട്ടും കൂടെ വേണേ.